ഒരു ഗ്ലാസ് ഓട്സ് കഴിച്ചാൽ മതി, ഇതൊക്കെ വലിച്ചു വാരി കയറ്റണ്ട. പറഞ്ഞത് സത്യ. മമ്മൂട്ടി പ- എത്ര കോടി ഉണ്ടാക്കിയാലും പട്ടിണിയാണ്.
നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞുകൊണ്ട് മറുനാടൻ മലയാളിയിൽ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ ഒരു ന്യൂസ് ഓപ്പൺ ചെയ്യുന്നത് തന്നെ ഈ വാർത്ത ഒരിക്കലും സത്യമാവല്ലേ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക, ലാലേട്ടൻ പോലുള്ള ആൾക്കാർ നമുക്ക് കേവലം വെറും നടന്മാർ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് നമുക്കൊരു വികാരമാണ്. അപ്പോൾ അത്തരത്തിലുള്ള മമ്മൂക്കയ്ക്ക് ഇങ്ങനൊരു ഏഹ്, അവസ്ഥ ഉണ്ടായി എന്ന് അറിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഏതൊരാളെ പോലെ എനിക്കും ഒരു സങ്കടം ഉണ്ടായി എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു വാർത്ത ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
നമസ്കാരം. എഴുപത്തി മൂന്നാമത്തെ വയസ്സിലും യുവത്വം നിലനിർത്തുന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നായകനാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. മമ്മൂട്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന, ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന നൂറ് കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിന്നും മമ്മൂട്ടി വിട്ടുനിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്.
ഇതിപ്പം ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് മാറി നിൽക്കണം, ആ ഒരു ഷെഡ്യൂളിൽ നിന്ന് വിട്ട് നിൽക്കുകയാണെന്നുള്ള സംഭവമാണെങ്കിൽ പല യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ഇങ്ങനെ വന്നത് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു, മമ്മൂട്ടിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുൽഖറും അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു, അവധിയെടുത്തിരിക്കുന്നു. മമ്മൂട്ടിയും ദുൽഖറും ഒക്കെ ഏതാണ്ട് ഒരു മാസത്തോളം ഷൂട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി.
സ്വാഭാവികമായിട്ടും വാപ്പായ്ക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് പരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു മകനാണെങ്കിലും ആ ഒരു മാനസികാവസ്ഥയിൽ വന്നിട്ട് ആ ഒരു ജോലി ചെയ്യാൻ എന്തായാലും പറ്റൂല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇതുപോലെ വിട്ടു നിന്നിട്ടുണ്ടാവുക.
അതിലൊരു ട്വീറ്റ് വൈറലാവുന്നത്. വരുൺ ആർ എന്ന് പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനൊരു ട്വീറ്റ് ചെയ്തു: "Shooting postponed as Mammootty is not keeping well. He's diagnosed with serious illness. Dulquer also has taken a break from the schedule of I'm Game. Praying for a fast recovery of Mammootty." വരുണിന്റെ ഈ ട്വീറ്റ് പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി ആളുകൾ സംശയങ്ങൾ, "What is this news on inside between Subhadith, Mammootty taking break എന്നൊക്കെ, എനി ലെജിറ്റിമേറ്റ് സ്കോപ്പ്?" അപ്പോൾ വരുൺ മറുപടി ഇട്ടിരിക്കുന്നു, "Colon cancer, planning to go to U S for treatment, now in Apollo Chennai." കുടലിന് cancer ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്. ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പ്, മഹേഷ് നാരായണൻ പടം ഇക്കായ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഡ്രോപ്പ് ആയെന്നും പോസ്റ്റ്പോൺ ചെയ്തു എന്നുമൊക്കെയുള്ള റൂമേഴ്സ് കേൾക്കുന്നുണ്ടല്ലോ. പുള്ളി ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലെന്നും ഇനി ആക്ഷൻ പടങ്ങൾ ഉണ്ടാവില്ലെന്നും ഒക്കെ കേൾക്കുന്നു. ഇത്തരത്തിൽ ആ ട്വീറ്റും അതിന്റെ ചർച്ചകളും തുടരുകയാണ്. വാസ്തവത്തിൽ മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു? ക്യാൻസർ ബാധിതനാണോ? ഷൂട്ടിംഗ് മുഴുവൻ നിർത്തിവെച്ചിട്ടുണ്ടോ? ഇനി അഭിനയം സാധ്യമല്ലാത്ത സാഹചര്യമുണ്ടോ? വിശദമായി തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ മണിക്കൂറുകൾ മെനക്കെട്ട് മെഡിക്കൽ മേഖലയിലും സിനിമാ മേഖലയിലും അന്വേഷണം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, മമ്മൂട്ടി തൽക്കാലത്തേക്ക് ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്തു എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ കുറേ കാലമേ മമ്മൂട്ടി അകാരണമായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. മമ്മൂട്ടിയുമായി ബന്ധമുള്ള ചിലർ എന്നോട് പറഞ്ഞ അമൃതയിൽ കാണിച്ചതാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചതാണ്. പരിശോധനയിൽ മമ്മൂട്ടിക്ക് ക്യാൻസറിന്റെ ലക്ഷണം തുടക്കം ഉള്ളതായി കണ്ടെത്തി. കുടലിനാണ് ചെറിയ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ ഒരു സ്റ്റേജിലെ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്. തുടർന്ന് ചെന്നൈ അപ്പോളോയിലേക്ക് മാറ്റുകയായിരുന്നു. മമ്മൂട്ടിയുടെ മകൾ സുറുമിയുടെ ഭർത്താവ് അപ്പോളോയിലെ ഡോക്ടറാണ്. അവിടെ വിശദമായ മെഡിക്കൽ പരിശോധന നടത്തി. പേടിക്കാൻ ഒന്നുമില്ലെന്നും പ്രാഥമികമായ ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് തുടർന്നും അഭിനയിക്കാൻ ഒരു തടസ്സവുമില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. വളരെ വിശദമായ പരിശോധനകളാണ് നടത്തിയത്. അതുകൊണ്ടാണ് മലദ്വാരത്തിൽ ക്യാൻസർ എന്ന തരത്തിലൊക്കെ ചില വാർത്തകൾ പരന്നത്. വാസ്തവത്തിൽ ചെറിയ ക്യാൻസറിന്റെ തുടക്കം മാത്രമാണ് എന്ന് വ്യക്തമായി. ബയോപ്സിക്ക് അയച്ചു, അതും സ്ഥിരീകരിച്ചു. തുടർന്ന് റേഡിയേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. മമ്മൂട്ടി ഇപ്പോൾ ചെന്നൈയിലെ തന്റെ വീട്ടിൽ തന്നെ താമസിക്കുന്നു. ഏറെ വൈകാതെ മമ്മൂട്ടിക്ക് റേഡിയേഷൻ ഉണ്ടാവും. ആ റേഡിയേഷനോടുകൂടി ഇത് അവസാനിക്കും എന്നാണ് മെഡിക്കൽ സംഘം പറയുന്നത്. മറ്റ്
നമ്മുടെ മമ്മൂക്കയെ പോലെ ഒരാൾ ഹെൽത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര കോൺഷ്യസ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് ഇപ്പം ഇത്രയും അല്ലെങ്കിൽ ഇത്ര പ്രായമായിട്ടും ആ ഒരു ചെറുപ്പം നിലനിർത്താനെ കൊണ്ട് ഒരു പരിധി വരെയൊക്കെ നമ്മുടെ മമ്മൂക്കയ്ക്ക് പറ്റുന്നത്. അപ്പോൾ ഈ ഒരു വാർത്തയുടെ താഴെ വന്നേക്കുന്ന ഒരു കമൻറ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. കുറേ കമൻറ്റ്സ് ഉണ്ട് ഇത്തരം ഈ നെഗ് അടിച്ചൊക്കെ വന്നേക്കുന്ന കുറേ കമൻറ്റ്സ് ഉണ്ട്. അതിലൊരു കമൻറ്റ് ഇങ്ങോട്ട് വായിക്കാം. അയ്യോ കേരളം കത്തുമല്ലോ, ഇപ്പോൾ ആണെങ്കിൽ വെള്ളം തീരെ കുറവാണ്, കത്തിയാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇട്ടേക്കുന്ന സ്മൈല് കാര്യങ്ങളൊക്കെയാണ്. ഒരാൾക്ക് ഇങ്ങനെ ഹെൽത്ത് പരമായിട്ടൊരു ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിന് ഇതിലും മോശമായിട്ടുള്ള കുറേ കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പം നമ്മൾ കഴിഞ്ഞിട്ട് വീട് പല വീഡിയോസിനകത്തൂടെയൊക്കെ ആണെങ്കിൽ ഈ മരണം റിലേറ്റഡ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും ഈ മരണത്തെ വരെ പരിഹസിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പറ്റം ആൾക്കാരെ നമുക്ക് ഈ ഒരു സമൂഹത്തിൽ കാണാൻ പറ്റും. ഇവിടെ ഒരാൾക്ക് വയ്യ അല്ലെങ്കിൽ ഇതുപോലൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ പരിഹാസത്തോടെ ഇങ്ങനെ കാണാൻ കഴിയുന്നത്? ഇത് ഇപ്പം മമ്മൂക്കയ്ക്ക് വന്നു, ഇപ്പം നാളെ നമുക്ക് വന്നൂടെ? ഇപ്പം മമ്മൂക്കനെ പറ്റിയിട്ട് മറ്റൊരു ആക്ടർ പറയുന്നൊരു കാര്യം വെക്കുക, അത്രത്തോളം ഈ ഒരു ഡയറ്റിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഓക്കെ, അദ്ദേഹത്തിന് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൂടെ ഞാനിങ്ങോട്ട് വെക്കാം.
Mammootty black tea, ഇത് ക്യാരറ്റ് ജ്യൂസ്, അല്ലെങ്കിൽ കക്കിരിക്ക, അല്ലെങ്കിൽ തക്കാളി, ഇതൊക്കെ കുറച്ച് തിന്നുക. ഡാഡി കൂടെ അഭിനയിക്കാൻ പോകുമ്പോൾ ഞങ്ങളവിടെ ഇരുന്നു ഷൂട്ടിങ് അവിടെ സെറ്റ് സെറ്റ് ചെയ്യണം. അപ്പോൾ മമ്മൂട്ടി എന്നോട് ചോദിച്ചു, സ്വാമി രാവിലെ എന്താ കഴിക്കുക? ഞാൻ പറഞ്ഞു മമ്മൂട്ടി ദോശ, ഇഡ്ഡലി, ചിലപ്പോൾ പിട്ട, ചിലപ്പോൾ ഉപ്പുമാവ്, ചപ്പാത്തി. അപ്പോൾ മമ്മൂട്ടി എന്തിനാ അതൊക്കെ ഇങ്ങനെ വലിച്ച് വലിച്ച് കയറ്റാൻ നിൽക്കണേ? ഒരു സ്നേഹത്തെ പറയില്ലേ, എന്തിനാ അതൊക്കെ വലിച്ച് കയറ്റാൻ നിൽക്കണേ? ഞാൻ പറഞ്ഞു പിന്നെ എന്താ കഴിക്കാൻ രാവിലെ, പിന്നെ എന്താ കഴിക്കുക? സ്വാമിക്ക് ഒരു ഗ്ലാസ് ഓട്സ് കുടിച്ചാൽ പോലെ. പിന്നെ സ്വാമി ദിവസം രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം സ്വാമി, വേണമെങ്കിലും വേണ്ടാന്നുണ്ടെങ്കിലും രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം. സ്വാമിക്ക് കാണണമെന്ന് വെച്ചാൽ അവിടെ ഒരു ബോട്ടിൽ വെള്ളം ഉണ്ടായിരുന്നു, ഒരു ഒറ്റ അടി മൂപ്പിലെടുത്തിട്ട് ഒരു ഗ്ലാസ് ഓട്സ് കഴിച്ചാൽ മതി, ഇതൊക്കെ വലിച്ചു വാരി കയറ്റണ്ട. പറഞ്ഞത് സത്യമാണ്. മമ്മൂട്ടി പട്ട് എത്ര കോടി ഉണ്ടാക്കിയാലും പട്ടിണിയാണ്.
അത് എത്ര കോടി ഉണ്ടാക്കിയാലും പട്ടിണി എന്ന് പറയുമ്പോഴത്തേക്കിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡയറ്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. കാര്യം ഒരുപാട് നമ്മളെ ഇപ്പോൾ ഒരുപാട് പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വാരി വലിച്ചിട്ട് തോന്നുന്നതെല്ലാം വാരി തിന്നിട്ട് ശരീരം കേടാക്കുന്ന അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നില്ല മമ്മൂക്കൊക്കെ. അപ്പം അങ്ങനെ അത്ര അത്രയും കോൺഷ്യസ് ആയിട്ട് സ്വന്തം ഹെൽത്ത് നോക്കുന്ന അദ്ദേഹത്തിന് പോലും ഇങ്ങനൊരു അല്ലെങ്കിൽ ഈ ഒരു ഹെൽത്ത് പരമായിട്ട് ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട്. അപ്പം നമ്മളെപ്പോലുള്ള ഏതൊരാൾക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണത് അല്ലേ? ഒരുപാട് കയ്യിൽ പൈസ ഉള്ള ആൾക്കാർക്ക് ഈ പറയുന്ന പോലെ ഹെൽത്ത് പരമായിട്ട് ഈ പറഞ്ഞ ഡയറ്റ് കാര്യങ്ങളൊക്കെ അത്രയും ഇതായിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ ഒക്കെ റെക്കമെൻഡേഷനിലൊക്കെ നമുക്ക് ആ രീതിയിലൊക്കെ നിൽക്കാൻ പറ്റും. നമ്മളെപ്പോലുള്ള ഓരോ സാധാരണക്കാർക്ക് അത്രത്തോളം നിൽക്കാൻ പറ്റി എന്നുള്ളത് വരത്തില്ല. അപ്പോൾ അദ്ദേഹത്തിന് വന്നൊരു കാര്യം നമ്മളെപ്പോലുള്ള ഏതൊരു സാധാരണക്കാരന് വരാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. ഓക്കെ, ഏത് നിമിഷം നമുക്ക് വരാം. നമുക്ക് നാളെ ഒരു നിമിഷം അല്ലെങ്കിൽ എന്താണ് തൊട്ടടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്നത് നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ പരിഹാസത്തോടു കൂടി നിങ്ങൾക്ക് എങ്ങനെയാണ് കാണാൻ പറ്റുന്നത്? അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ആ ഒരു ന്യൂസിൻ്റെ ബാക്കിയും കൂടെ അങ്ങോട്ട് വെക്കാം.
അടക്കമുള്ള ചികിത്സകൾ ആവശ്യമില്ല. ആ റേഡിയേഷനിലൂടെ മമ്മൂട്ടിയുടെ രോഗം മാറും എന്നാണ് മമ്മൂട്ടിയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതായത് പേടിക്കേണ്ടതായി ഒന്നുമില്ല. ക്യാൻസറിന്റെ ചെറിയ തുടക്കമായിരുന്നു. ചെന്നൈ അപ്പോളോയിൽ അത് പരിശോധിച്ച് കണ്ടെത്തി. മമ്മൂട്ടിയുടെ മകൻ സ്വന്തമായി വലിയ പേരുള്ള നടനാണെങ്കിലും വാപ്പച്ചിയാണ് ദുൽഖറിനെല്ലാം. അതുകൊണ്ട് തന്നെ വാപ്പച്ചിക്ക് രോഗം ബാധിച്ചു എന്ന് വാർത്ത വന്നപ്പോൾ ദുൽഖറും എത്തി. അങ്ങനെ കുടുംബസമേതം അവർ മമ്മൂട്ടിയെ ആശുപത്രിയിൽ കാണിക്കുന്ന ഒരു കുഴപ്പവുമില്ല. ഈ ദിവസങ്ങളിൽ റേഡിയേഷൻ ആരംഭിക്കുമെന്നും ഏപ്രിൽ രണ്ടാം വാരത്തിൽ തന്നെ മഹേഷ് നാരായണൻ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് മമ്മൂട്ടി തിരിച്ചു വരുമെന്നുമാണ് മഹേഷ് നാരായണൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത്. ഞാൻ അവരുമായി ബന്ധപ്പെട്ട് ചിലരോട് സംസാരിച്ചു. അവർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, ഇപ്പോൾ കുഞ്ചാക്കോ അടക്കമുള്ളവരുടെ സീനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി ഏപ്രിൽ പകുതിയാകുമ്പോഴേക്കും വരും. ഈ പറയുന്നതൊക്കെ ഊഹാപോഹങ്ങളാണ്, അങ്ങനെയൊന്നുമില്ല. മമ്മൂട്ടി ഏതാണ്ട് പൂർണ്ണ ആരോഗ്യവാൻ തന്നെയാണ്. എന്നാൽ ചില രോഗങ്ങളുണ്ട്, അത് കണ്ടെത്തി അവയ്ക്ക് ശേഷം തിരിച്ചു വരുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞത്. അതേസമയം മഹേഷ് നാരായണൻ എടുക്കുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളുണ്ട്. ബ്രിട്ടനിലുള്ള രണ്ടുപേരാണ് സിനിമയ്ക്ക് പ്രധാനമായും ഫണ്ട് ചെയ്യുന്നത്. അവരുടെ ഫണ്ടിങ് സോഴ്സിനെ കുറിച്ചൊക്കെ പരാതികൾ ചിലയിടങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. കൃത്യമായി ഫണ്ട് കൊടുക്കാൻ കഴിയുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ മറ്റ് ചില നിർമ്മാതാക്കളെ കണ്ടെത്തുന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. മഹേഷ് നാരായണൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് തടസ്സമുണ്ടായാൽ അതിന് കാരണം മമ്മൂട്ടിയുടെ ആരോഗ്യമല്ല, നേരെ മറിച്ച് സിനിമയിൽ ഫണ്ട് ചെയ്യുന്നവരുടെ പ്രശ്നമാണ് എന്നാണ് ആ സിനിമയുമായി ബന്ധമുള്ള ഒരാൾ എന്നോട് പറഞ്ഞത്. എന്തായാലും മമ്മൂട്ടി രോഗബാധിതനാണ് എന്നത് സത്യമാണ്. എന്നാൽ ആശങ്കപ്പെടേണ്ടതോ ഭയപ്പെടേണ്ടതായി ഒന്നുമില്ല. ക്യാൻസറിന്റെ പ്രാഥമിക ഘട്ടത്തിലാണ്, റേഡിയേഷനിലൂടെ അത് സുഖപ്പെടും, ആരും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് മമ്മൂട്ടിയുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന മമ്മൂട്ടിയുടെ ഡേ ടു ഡേ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ചിലരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഓക്കെ, അപ്പം അദ്ദേഹത്തിന് ഹെൽത്ത് പരമായിട്ടുള്ള നല്ല ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്യാൻസറിൻ്റെ തുടക്കം മാത്രമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം എന്ത് തന്നെയാണെങ്കിലും എത്രയും വേഗം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെൽത്തൊക്കെ ഓക്കെ ആവട്ടെ. ഫസ്റ്റ് ഞാൻ ഈ ഒരു വാർത്ത കണ്ട ടൈമിലിടെ ഇത് മമ്മൂക്കയ്ക്ക് ക്യാൻസർ, ഓക്കെ, നമ്മൾ പെട്ടെന്ന് ആലോചിച്ചു. നമ്മൾ ഇത്രയും നാൾ നമ്മളെ കുട്ടിക്കാലം തൊട്ട് മൂന്ന് തലമുറയെ അടക്കി ഭരിക്കുന്ന രണ്ടാൾക്കാരാണ് നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനെ ഫസ്റ്റ് ഞാൻ ഒരു ന്യൂസ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ശരിക്കും ആ ഒരു ഞെട്ടലുണ്ടായിരുന്നു. കാര്യം നമുക്ക് ആ ഒരു അക്സെപ്റ്റ് ചെയ്യാനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. ഇവർക്കൊക്കെ ഏജൊക്കെ കൂടുവോ അല്ലെങ്കിൽ ഏജ് കൂടാൻ പാടില്ല എന്നൊക്കെ നമുക്കൊരു വാശി ഉണ്ടാവുമല്ലോ. അതേപോലെയാണ് ഇത്തരം ആൾക്കാരൊക്കെ നമ്മൾ കാണുന്നത്. അപ്പം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുമെന്ന് പറയുമ്പോഴത്തേക്കിനൊക്കെ അതെന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോഴും ഈ ഒരു കാര്യത്തെയൊക്കെ പരിഹസിച്ചുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ പറയുന്നത് നിങ്ങളുടെയൊക്കെ എന്ത് മെൻറ്റാലിറ്റി അടി. ഈ ഒരു ന്യൂസിൻ്റെ താഴെ നിങ്ങൾ ആ ഒരു കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ മതി. ഇതിനകത്ത് കുറേ ചിരിക്കുന്ന സ്മൈലിട്ട് കുറേ കമൻറ്റ്സ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ആ ഒരു ചിരിക്കുന്ന സ്മൈലിക്ക് തൊട്ട് മുന്നേ അവരിട്ടേക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ഞാൻ എല്ലാം കൂടെ എടുത്ത് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു കമൻറ്റ് മാത്രം ഇട്ട് നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. മറുനാടൻ മലയാളിയിൽ വന്നേക്കുന്ന ഒരു വാർത്തയുടെ അടിയിലെ കമൻറ്റ്സ് എന്തൊരു മൈൻഡാണ് എല്ലാണ്ണത്തിൻ്റെ.